മാന്യസദസ്സിന് വന്ദനം. ബഹുമാനപ്പെട്ട അധ്യാപകരെ, എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. അഹിംസയുടെ ആൾരൂപമായ ഗാന്ധി എന്ന വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. നൂറ്റമ്പത്തി ആറ് വർഷം മുമ്പ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പത് ഒക്ടോബർ രണ്ടിന് ഗുജറാത്തിലെ പോർബന്ദറിൽ പിറന്ന മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്ന മഹാത്മാവിന്റെ ഓർമ്മ ഇന്ത്യ എന്ന ഉപഭൂഖണ്ഡത്തെ മാത്രമല്ല, ലോകത്തിലെ സഹോദയകാംക്ഷികളുടെ ഹൃദയത്തെ ത്രസിപ്പിക്കുന്നതാണ്. കൂട്ടുകാരെ, ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി, മഹാത്മാഗാന്ധിയുടെ ജന്മദിനം. ലോക മനസ്സിൽ സത്യത്തിന്റെയും അഹിംസയുടെയും ആൾരൂപമായ ഗാന്ധി ഇന്ന് വീണ്ടും ഉയർക്കുകയാണ്. ജനകോടികളുടെ മനസ്സിൽ ഗാന്ധിസം എന്ന സമാധാന സന്ദേശമായി കാലം കാണാൻ കുതിച്ചുറങ്ങിയ ഒരു സുന്ദര സ്വപ്നമായിരുന്നു ഗാന്ധി. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ അദ്ദേഹം നയിച്ചത് ആയുധങ്ങൾ കൊണ്ടല്ല, മറിച്ച് സ്നേഹം, സമാധാനം, സത്യാഗ്രഹം എന്നീ ശക്തമായ തത്വങ്ങൾ കൊണ്ടാണ്. നിങ്ങളെ ഞാൻ അക്രമം പഠിപ്പിക്കുകയില്ല, കാരണം അതിൽ ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ ജീവൻ പോയാലും ആരുടെ മുമ്പിലും തല കുലിക്കാതെ നിൽക്കുന്നത് എങ്ങനെയെന്ന് നിങ്ങളെ പഠിപ്പിക്കാൻ എനിക്ക് സാധിക്കും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഉദാത്തമായ മാനുഷിക മൂല്യങ്ങളുടെ ചലിക്കുന്ന മന്ദിരമായി ഗാന്ധി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മുൻനായകനായി ഇന്ത്യൻ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ മുന്നണി പോരാളിയായത്. ഒരാൾ ചെയ്യുന്നതും ചിന്തിക്കുന്നതും പറയുന്നതും ഒന്നാകുമ്പോഴാണ് അയാൾ യഥാർത്ഥ സന്തോഷം മനസ്സിലാക്കുന്നത് എന്ന ഗാന്ധിജി മനസ്സിലാക്കി. മറ്റുള്ളവർക്ക് സേവനം ചെയ്ത് സ്വയം നഷ്ടപ്പെടുമ്പോഴാണ് നിങ്ങൾ നിങ്ങളെ മനസ്സിലാക്കുന്നത് എന്ന ഗാന്ധി സൂക്തം അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ നിന്നും ഉയർന്നു വീണതാണ്. സത്യം, അഹിംസ എന്നീ ആദർശങ്ങളെ ജീവിതവ്രതമായി സ്വീകരിച്ച വ്യക്തിയാണ് അദ്ദേഹം. അഹിംസയാണ് ഏറ്റവും വലിയ ശക്തി എന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞ ബാപ്പുജി തന്റെ ജീവിതം കൊണ്ട് അത് തെളിയിച്ചു. ദണ്ഡി യാത്രയിലൂടെയും നിസ്സഹകരണ പ്രസ്ഥാനത്തിലൂടെയും അദ്ദേഹം കാണിച്ചു തന്നത് അക്രമമില്ലാതെയും ഒരു വലിയ ലക്ഷ്യം നേടാൻ സാധിക്കും എന്നതാണ്. അദ്ദേഹം ഒരു രാഷ്ട്രപിതാവ് മാത്രമല്ല, ലോകമെമ്പാടുമുള്ള സമാധാനകാംക്ഷികളുടെ പ്രചോദനം കൂടിയാണ്. നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിൽ അദ്ദേഹത്തിന്റെ തത്വങ്ങൾ വഹിച്ച പങ്ക് വളരെ വലുതാണ്. ദണ്ഡി മാർച്ച് പോലുള്ള സമരങ്ങൾ ലോക ശ്രദ്ധ അർഹിക്കുകയും ബ്രിട്ടീഷ് ഭരണകൂടത്തിന് വലിയ വെല്ലുവിളിയാവുകയും ചെയ്തു.
സ്നേഹത്തോടെയും ലാളിത്യത്തോടെയുമുള്ള ജീവിതം നയിക്കാനും എല്ലാ മനുഷ്യരെയും സ്നേഹിക്കാനും അക്രമം വെറുപ്പിക്കുവാനും ഗാന്ധിജിയുടെ ഓർമ്മ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഗാന്ധി ജയന്തി നമുക്ക് സേവന ദിനമാണ്. മുൻപ് ഇത് സേവന വാരമായിരുന്നു. സ്കൂളിലെയും മുറ്റത്തെയും കടലാസ് നീക്കിയും പുല്ല് പറിച്ചും മാത്രം നമ്മൾ ഈ ദിനം ആചരിക്കരുത്. ഭാരതീയന്റെ സാമൂഹിക വളർച്ചയിൽ തടസ്സമായി കിടക്കുന്ന എല്ലാ മാലിന്യങ്ങളും തൂത്തെറിയാൻ നമുക്ക് കഴിയണം. ഇന്ത്യ സ്വാതന്ത്ര്യത്തിന്റെ വഴിയിലൂടെ നടക്കട്ടെ. അതിനായി നമ്മുടെ വീടും പരിസരവും സ്കൂളും ലഹരി വിമുക്തമാക്കാം. നമ്മിലെ ദുശീലങ്ങളും ദുഷിച്ച മൂല്യങ്ങളും തുടച്ചു നീക്കിക്കൊണ്ട് ഈ ഗാന്ധി ജയന്തി നമുക്ക് ഓർക്കാം. ഭാരത് മാതാ കി ജയ്.